അതിനാദരപൂർവ്വം അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അമ്മാ ബഅദ്. ഈ യോഗം ഔപചാരികമായി തുടക്കം കുറിച്ച ഉസ്താദ് അലിക്കുട്ടി മുസ്ലിയാർ അവറുകളെ, അധ്യക്ഷൻ പ്രിയപ്പെട്ട ഹൈദർ മുസ്ലിയാർ, വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട വിശിഷ്ട അതിഥികളെ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും. സമസ്തയുടെ ഈ മങ്കട മണ്ഡലത്തിലെ ഈ സമ്മേളന പരിപാടിയിൽ ഒരു ആശംസ അർപ്പിക്കുക എന്ന ചുമതല മാത്രമാണ് ഞാൻ നിർവഹിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒട്ടനവധി ആളുകൾ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. അതും ഇത്തരത്തിലുള്ളൊരു വേദിയിൽ വളരെ കാതലായിട്ടുള്ള മൗലികമായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കാനും അത് മനസ്സിലാക്കാനും എത്തിച്ചേർന്നിട്ടുള്ള വ്യക്തിത്വങ്ങൾ എന്ന നിലയിൽ അത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുക എന്ന ധാരണയടിസ്ഥാനത്തിലാണ് നമ്മളെല്ലാവരും എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള, ഈ സമുദായത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള, സമസ്തക്ക് ഊടും പാവും നൽകാൻ വേണ്ടി അഹോരാത്രം അധ്വാനിച്ചിട്ടുള്ള മഹൽ വ്യക്തിത്വങ്ങളെ ഓർമ്മിക്കുകയും അവർ സഞ്ചരിച്ച പാതയിലൂടെ മുന്നോട്ട് പോവുകയും അവർ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ആദർശങ്ങളും കാര്യങ്ങളും ഉയർത്തിപ്പിടിച്ച് സമൂഹ മധ്യത്തിൽ ഇസ്ലാമിനെ തനതായ രൂപത്തിൽ എത്തിച്ചു കൊടുക്കുവാനുള്ള മഹത്തായ ദൗത്യമാണ്. അപ്പൊ കഴിഞ്ഞ കാലങ്ങളിൽ ഈ മഹത്തായ സംഘടനയും പ്രസ്ഥാനത്തെയും ധീരോദാത്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും അവർ കാണിച്ചു തന്ന മാർഗത്തിലൂടെയും അവർ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ആദർശങ്ങളും എടുത്തുകൊണ്ട് വരും തലമുറക്ക് നേതൃത്വപരമായിട്ടുള്ള രീതിയിൽ അവരെ നയിച്ചു പോകുവാനുള്ള ശക്തിയും പ്രചോദനവും നൽകുവാൻ കൂടി ഇതുപോലുള്ള സമ്മേളനങ്ങൾ നമുക്ക് പര്യാപ്തമാവണം. ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിലുള്ള പുത്തൻ സമൂഹത്തെ നാം അഭിമുഖീകരിക്കുമ്പോൾ അവർ നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കാനും ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഈ തിന്മകൾക്കെതിരായി സാമൂഹ്യമായിട്ടുള്ള തിന്മകളെ ഉച്ചാടനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി നമുക്ക് ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയേണ്ടതുണ്ട്. ഇപ്പൊ തന്നെ സമസ്തയുടെ നേതൃത്വത്തിലുള്ള എല്ലാ മഹല്ലുകളിലും ആ മഹല്ലുകളുടെ ശാക്തീകരണവും ആ മഹല്ലുകളെ വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് ജനങ്ങൾക്ക് മതപരമായ ബോധം കൊടുക്കാൻ വേണ്ടിയുള്ള ഒട്ടേറെ പരിശ്രമങ്ങൾ എല്ലായിടത്തും നടക്കുന്നുണ്ട്. ഇവിടെ നന്നായി പ്രവർത്തിക്കുന്ന ഖത്തീബുമാരുള്ള സ്ഥലങ്ങളിൽ അത് വളരെ ഫലപ്രദമായി തന്നെ നടക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്കറിയാം. നമ്മുടെ സമൂഹത്തിൽ ഇന്നറിയാൻ നോക്കിയാൽ, പത്രങ്ങളെടുത്താൽ, ദൃശ്യമാധ്യമങ്ങൾ നോക്കിയാൽ ഒട്ടനവധി തിന്മകളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് നമ്മുടെ സമൂഹമാണ് എന്ന് കാണാൻ കഴിയും. അതുപോലെ തന്നെ വിവാഹരംഗങ്ങൾ നടന്നിട്ടുള്ള ആഡംബരങ്ങൾ, അവിടെ നടക്കുന്ന അനാചാരങ്ങൾ, ഒരിക്കലും ആശ്വാസമില്ലാത്ത ഒട്ടനവധി കാര്യങ്ങൾ ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം സമൂഹം യഥാർത്ഥത്തിൽ ഈ രാജ്യത്തെ മറ്റു സമൂഹങ്ങൾക്ക് ഒരു മാതൃകയായി മുന്നോട്ട് പോകേണ്ട ഒരു സമൂഹം പല രീതിയിലും അധപ്പതനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത് എന്നതുകൊണ്ട് സമസ്ത എന്ന് പറയുന്ന ഈ മഹത്തായ സംഘടന നമ്മുടെ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനകത്ത് അടിസ്ഥാനപരമായ മാറ്റം കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ശക്തമായ ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ തീർച്ചയായും നമ്മുടെ മാലികളെ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന കാര്യത്തിൽ നമുക്കെല്ലാവർക്കും വ്യക്തമായിട്ടുള്ള ബോധമുണ്ട്. അതനുസരിച്ചുള്ള ബോധവൽക്കരണം, അതനുസരിച്ചുള്ള പ്രവർത്തന പരിപാടികളും മേൽത്തട്ടിൽ നിന്നുണ്ടാകുന്നുണ്ടെങ്കിലും അത് എത്രമാത്രം താഴെത്തട്ടിലേക്ക് എത്തിക്കുന്നുണ്ട്, മഹലുകൾ എത്തിക്കുന്നുണ്ട് എന്നുകൂടി നാം പരിശോധിക്കുകയും ഈ സമൂഹത്തിന് ഗുണപരമായ രീതിയിൽ ഇസ്ലാമിനെ തനതായ രൂപത്തിൽ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാനും അതനുസരിച്ച് സമൂഹത്തെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ കൂട്ടായുള്ള പ്രവർത്തനങ്ങൾ നമുക്കുണ്ടാവണം. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും ഈ മണ്ഡലം സമ്മേളനത്തിന് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഇനി നമ്മുടെ ആബിദ് ഹുസൈൻ തങ്ങൾ.